അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും കാലങ്ങളോളം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടും നടക്കാത്ത ആ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഏതൊരാഗ്രഹവും, അതൊരു വീട് വെക്കുന്നതാവാം, അതല്ലെങ്കിൽ മക്കളുടെ വിവാഹം നല്ല രീതിയിൽ കഴിപ്പിച്ചു കൊടുക്കുന്നതാവാം, അതുപോലെ തന്നെ നല്ല ജോലി, തൻ്റെ മോൻക്ക് നല്ലൊരു ജോലി, പഠിച്ച വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള നല്ലൊരു ജോലി റെഡിയാവുന്നതിനും ആവാം. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാൻ ഈ പറയുന്ന ഒരു Surat. നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ Allah നമ്മുടെ ആ ഒരു ആഗ്രഹം Allah സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തി തരുന്നതാണ്. ഇത് വളരെയധികം ഉറപ്പുള്ളൊരു കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണ്. ഈ ഒരു Surat ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താഗ്രഹമാണോ വെച്ചിട്ടുള്ളത്, ഏതാഗ്രഹമാണോ നമുക്ക് നടക്കാതിരിക്കുന്നത്, അതെല്ലാം Allah സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തി തരുന്നതാണ്. ഇത്ര ഉറപ്പോടു കൂടി ഞാൻ പറയാനുള്ളൊരു കാരണം ഇതെനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ ഒരുപാട് കാലമായിട്ട് ജോലിയില്ലാതെ, ജോലി അന്വേഷിച്ച് ഒന്നും ശരിയാവുന്നില്ല. അവസാനം ഈ ഒരു Surat ആറ് തവണ നിയ്യത്താക്കിയിട്ട് അവനവൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി Allah വിനോട് ആത്മാർത്ഥമായി Dua ചെയ്തു. അൽഹംദുലില്ലാ, ഇപ്പം അവന് നല്ലൊരു ജോലി ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നത് ഏറ്റവും വലിയൊരു നന്മയല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൂറത്തിനെ കുറിച്ചിട്ട് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും. അത്രക്കും മഹത്വമേറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ആറ് തവണയാണ് അവന് അവൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയത്. അത് ആറ് തവണ ആവുന്നതിന് മുന്നേ തന്നെ ആ ഒരു ആഗ്രഹം അവന് സാധിച്ചു കൊടുത്തു പടച്ച റബ്ബ്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി Allah വിനോട് Dua ചെയ്യുക. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറാൻ വേണ്ടി Allah തആല നമ്മുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നമ്മൾ Allah വിലേക്ക് കൂടുതൽ അടുക്കുക. ഫത്തഹ് Surat നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും പടച്ച തമ്പുരാൻ നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ Allah ഈ ഒരു അറിവിന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ Allah. അസ്സലാമു അലൈക്കും.